ഇരിങ്ങാലക്കുടയിലെ ബില്യൺ ബീസ് ഷെയർ ട്രേഡിംഗ് തട്ടിപ്പ് കേസിൽ ഒരാൾ അറസ്റ്റിൽ. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ ഐപിഎസിന് ഇരിങ്ങാലക്കുട കാരുമാത്ര സ്വദേശി 2,65,33,000 രൂപ ബില്യൺ ബീസ് ഷെയർ ട്രേഡിംഗ് തട്ടിപ്പിലൂടെ നഷ്ടപ്പെട്ടതായി പരാതി നൽകിയിരുന്നു. ഈ കേസിലേക്കാണ് ഇരിങ്ങാലക്കുട കോലത്തുപടി സ്വദേശിയായ കിഴക്കേ വളപ്പിൽ സുബിൻ എന്ന 37 വയസ്സുകാരനെ ഇരിങ്ങാലക്കുട പോലീസ് അറസ്റ്റ് ചെയ്തത്. കാരുമാത്ര സ്വദേശിയായ സുബിനും സഹോദരനായ ബിബിനും ബിബിന്റെ ഭാര്യ ജെയ്തിയും ചേർന്ന് ഷെയർ ട്രേഡിംഗ് ബിസിനസ് നടത്തി മാസം തോറും ലാഭവിഹിതം കൊടുക്കാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചാണ് 2,65,33,000 രൂപ വിവിധ കാലയളവിലായി വിവിധ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് വാങ്ങിയത്. ലാഭവിഹിതമോ വാങ്ങിയ പണമോ തിരികെ ലഭിക്കാതായപ്പോഴാണ് പരാതി നൽകിയത്. ബില്യൺ ബീസ് ഷെയർ ട്രേഡിംഗ് തട്ടിപ്പ് നടത്തിയതിന് ഇരിങ്ങാലക്കുട പോലീസ് സ്റ്റേഷനിൽ ഇതുവരെ 11 കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇതിൽ നാല് കേസുകളിൽ പ്രതിയാണ് സുബിൻ. ഇരിങ്ങാലക്കുട ഔട്ടത്തൂർ സ്വദേശിയിൽ നിന്നും 2019 ജനുവരി മുതൽ 2022 ഒക്ടോബർ മാസം വരെ ഷെയർ ട്രേഡിംഗ് നടത്തി ലാഭവിഹിതം നൽകാമെന്ന് വിശ്വസിപ്പിച്ച് 28 ലക്ഷം രൂപ വാങ്ങി 2023 ഒക്ടോബറിന് ശേഷം ലാഭവിഹിതമോ വാങ്ങിയ പണമോ തിരികെ നൽകാതെ തട്ടിപ്പ് നടത്തിയതിനാണ് അവിട്ടത്തൂർ സ്വദേശിയുടെ പരാതിയിൽ കഴിഞ്ഞ ദിവസം എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ബില്യൺ ബീസ് ഷെയർ ട്രേഡിംഗ് തട്ടിപ്പ് നടത്തിയതിനു ശേഷം പ്രതികൾ ഒളിവിൽ പോയിരിക്കുകയായിരുന്നു. ഇരിങ്ങാലക്കുട പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള എഫ്ഐആറുകളിൽ അന്വേഷണം നടത്തിവരവെ ബില്യൺ ബീസ് ഷെയർ ട്രേഡിംഗ് തട്ടിപ്പ് കേസിലെ പ്രതിയായ സുബിൻ എന്നയാൾ കോലോത്തുംപടിയിൽ വന്നതായി തൃശൂർ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ ഐപിഎസിന് രഹസ്യവിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇരിങ്ങാലക്കുട ഡിവൈഎസ്പി കെ ജി സുരേഷിന്റെ മേൽനോട്ടത്തിൽ ഇരിങ്ങാലക്കുട police station inspector Shajan M S, sub ഇൻസ്പെക്ടർമാരായ ദിനേശ് കുമാർ, രാജു സതീശൻ, senior civil police ഓഫീസർമാരായ വിജോഷ്, മുരുകദാസ്, രജീഷ്, സിജു എന്നിവർ ചേർന്നാണ് സുബിനെ അറസ്റ്റ് ചെയ്തത്. സുബിനെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. പിന്നീട് കസ്റ്റഡിയിൽ വാങ്ങി ബാക്കിയുള്ള കേസുകളിലേക്ക് അറസ്റ്റ് രേഖപ്പെടുത്തും.